അതിമോഹമാണ് മോദി നാനൂറ് സീറ്റ് എന്ന നിങ്ങളുടെ ആ മോഹം. നിങ്ങൾക്കത് നേടാൻ കഴിയില്ല. കാരണം ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ നാനൂറ് സീറ്റുകൾ നേടിയ ഒരേയൊരു പാർട്ടി അത് കോൺഗ്രസ് മാത്രമാണ്. നിങ്ങൾ എത്രയൊക്കെ അലമുറയിട്ട് പറഞ്ഞാലും ദക്ഷിണേന്ത്യ അത് നിങ്ങൾക്കെന്നും ഒരു സ്വപ്നം മാത്രം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ കൊലപാതക ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേടിയത് നാനൂറ്റി നാല് സീറ്റുകൾ. അതിന് മുൻപോ ശേഷമോ ഇന്ത്യയിൽ ഒരു പാർട്ടിയും പൊതു തെരഞ്ഞെടുപ്പിൽ നാനൂറ് സീറ്റുകൾ നേടിയിട്ടില്ല. മുപ്പത് സീറ്റുകളുമായി പ്രാദേശിക കക്ഷിയായ തെലുങ്ക് ദേശം പാർട്ടിയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ രണ്ടാമത്തെ ഉയർന്ന സീറ്റുകൾ സ്വന്തമാക്കിയത്. ഇരുപത്തിരണ്ട് സീറ്റുകളുമായി സി പി ഐ എം ആയിരുന്നു മൂന്നാം സ്ഥാനത്ത്. അന്ന് ബി ജെ പി കളത്തിൽ പോലുമില്ല. കോൺഗ്രസ് ചരിത്ര ഭൂരിപക്ഷം നേടിയതോടെ ഇന്ദിരാഗാന്ധിയുടെ മകൻ രാജീവ് ഗാന്ധി ഇന്ത്യൻ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. അതിനുശേഷം അടിച്ചമർത്തിയും കൊന്നും വിലക്കെടുത്തും നിങ്ങളുണ്ടാക്കിയ അധികാരമാണ് ഈ പത്ത് വർഷം ഇന്ത്യ സഹിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടാം വട്ടവും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നത് മുന്നൂറ്റി മൂന്ന് സീറ്റുകളുടെ ഭൂരിപക്ഷത്തോടെയായിരുന്നു. ബി ജെ പി ഒറ്റയ്ക്ക് മുന്നൂറ്റി മൂന്നുകൾ സീറ്റ് നേടിയപ്പോൾ എൻ ഡി എ മുന്നണിക്ക് മുന്നൂറ്റി അൻപത്തി മൂന്ന് സീറ്റുകൾ കിട്ടി. മുപ്പത്തി എട്ട് ശതമാനം വോട്ടായിരുന്നു ബി ജെ പി അന്ന് നേടിയത്. ഇത്തവണ ബി ജെ പി ഒറ്റയ്ക്ക് മുന്നൂറ്റി എഴുപതും എൻ ഡി എ സഖ്യം നാനൂറ് സീറ്റുകൾ കിട്ടുമെന്നാണ് മോദി വാക്കുകൾ. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് നിൽക്കുമ്പോൾ യഥാർത്ഥത്തിൽ അടിപതറിയത് ഭരണകക്ഷിയായ ബി ജെ പിക്ക് തന്നെയാണ്. നാനൂറിൽ കൂടുതൽ സീറ്റ് നേടി മോദി ഭരണത്തിൽ തിരിച്ചു വരുമെന്ന അമിത്ഷായുടെ ആത്മവിശ്വാസവും പ്രതീക്ഷയും പ്രവചനവും അത്ര എളുപ്പമല്ല എന്നാണ് ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. മോദി പ്രഭാവം പണ്ടേ പോലെ ഏശുന്നില്ല. പ്രതിപക്ഷം ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ആത്മവിശ്വാസം വീണ്ടെടുത്തു കഴിഞ്ഞു. അന്ന് വെറും പപ്പുവായി സംഘപരിവാർ സൈബർ ഇടങ്ങളിൽ മുദ്രകുത്തിയ രാഹുൽ ഗാന്ധിയല്ല ഇന്ന് ഗോദയിൽ നിൽക്കുന്നത്. പൗരത്വ നിയമവും ഇ ഡിയെ കൊണ്ടുള്ള ചൂഷണവും മണിപ്പൂരും ഗ്യാൻവാപിയും ഈദ്ഗാഹിയും എല്ലാം ഉറപ്പായും നിങ്ങൾക്ക് തിരിച്ചടിയാകും. മൃഗങ്ങളുടെ പേരിൽ പോലും വർഗീയത കുത്തിത്തിരുങ്ങുന്ന നിങ്ങളെ പഠിച്ചു കഴിഞ്ഞു ജനങ്ങൾ. അതിന് പത്ത് വർഷം വേണ്ടി വന്നു എന്നതാണ് ഏറ്റവും ദുഃഖമുള്ള കാര്യം. ഇനിയൊരു അഞ്ചു വർഷം അത് നിങ്ങൾക്കൊരു വ്യാമോഹം മാത്രമാണ്.